ചിപ്സ് നിങ്ങൾ വാങ്ങണ്ടേക്കാരം അല്ലേ?
അല്ല, ചിപ്സ്.
ഏതാണ് ഇപ്പൊ വാങ്ങാൻ സീസൺ ഏതാ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ദേശീയപാത കരിമ്പിൽ, അതായത് കക്കാട് നിന്ന് നമ്മൾ കരിമ്പിൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഈ ഇൻ്റർലോക്ക് പതിച്ച ഈ ഏരിയയിൽ ഒരു ഇത്ത അച്ചാറായിട്ട് കുത്തിറക്കുന്നുണ്ട് കേട്ടോ. റോഡ് സൈഡിലൊക്കെ ഒരുപാട് ആളുകൾ ഇതുപോലുള്ള കച്ചവടം ചെയ്യുന്ന നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്ത ഇങ്ങനെ അച്ചാറും അതുപോലെ ഈ ചിപ്സൊക്കെ വിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണ് കച്ചവട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെ കച്ചവടങ്ങളാണ്. കാരണം പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ടാവാം. കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, ഇത്താനോട് ചോദിച്ചു നോക്കാം എന്തൊക്കെ കച്ചവടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളതൊക്കെ.
മാങ്ങ 50, പിന്നെ ചെറുനാരങ്ങ 50, ബാക്കി ഈത്തപ്പായ 80, ചെറുനാരങ്ങ ഈത്തപ്പായ 70, ബീഫുണ്ട്.
ബീഫുണ്ട്. അപ്പോൾ കച്ചവടങ്ങളൊക്കെ ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ മേടിക്കുന്നുണ്ട്, പള്ളി പിരിഞ്ഞവരും അതുപോലെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തു കൂടി പോകുമ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് കാണുന്നവരൊക്കെ നിർത്തി മേടിക്കുന്നുണ്ട്.
ചിപ്സ് നിങ്ങൾ വാങ്ങണ്ടേക്കാരം അല്ലേ? ഉണ്ടാക്കുവാ.
അപ്പോൾ തന്നെ തിരക്ക് കഴിഞ്ഞ ശേഷം തന്നോട് ചോദിച്ചു നോക്കാം.
ഇതേതാ ഉണ്ട്? സേലം മാങ്ങ.
എന്തൊക്കെയുണ്ട് കച്ചവടം? കച്ചവടം എന്താ? അച്ചാറിൻ്റെ പരിപാടിയല്ലേ? അച്ചാർ അതുപോലെ ചിപ്സിൻ്റെ പരിപാടിയാണല്ലേ?
അച്ചാറ് കൊടക്കല്ല്.
ഇത്തന്റെ സ്ഥലം എവിടെയാണ്? എന്താ പേര്?
ആജറ.
ആചാറല്ലേ?
ആ,
ഇത് എത്ര കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ കച്ചവടം?
തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. പക്ഷെ ഇവിടേക്ക് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടു.
ഒരാഴ്ചയല്ലേ? എന്താ ഇവിടുത്തെ കച്ചവടമൊക്കെ പാട്?
അവിടെ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
എന്തൊക്കെ അച്ചാറുകൾ, എന്തൊക്കെ ഐറ്റംസ് വിൽക്കുന്നുണ്ട്?
അച്ചാറ്, മീൻ, ബീഫ്, ചെറുനാരങ്ങ ഈത്തപ്പഴം, മാങ്ങ ഉണ്ട്, മാങ്ങയും ചള്ളി, പിന്നെ ഈത്തപ്പഴം തനിച്ച്, ചെറുനാരങ്ങ ഈത്തപ്പഴം മുളകച്ചാറ്, ഈത്തപ്പഴം തനിച്ച് ഉള്ള കയ്പ്പങ്ങ.
ആ, ഇതിന് മുന്നേ എവിടെയാണ് കച്ചവടം ചെയ്തിട്ട്?
തെയ്യാല.
ചെയ്യല. എങ്ങനെ ഇങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങാനുള്ളൊരു സാഹചര്യം?
സാഹചര്യം എന്ന് പറഞ്ഞാൽ മോളെ കെട്ടിച്ച് കുറച്ച് പ്രയാസത്തിലാണ്, വീടെടുത്ത പ്രയാസവും എല്ലാം കൂടി ഒരുമിച്ച് വന്നതുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങാൻ കാരണം.
അല്ല, ഭർത്താവ് ഉണ്ടോ?
ഭർത്താവ് ഓട്ടോ ഡ്രൈവറാണ്.
ആ
അപ്പോൾ മൂപ്പർക്കിപ്പം വീട്ടിലെ ചിലവിനല്ലേ ഒക്കുള്ളൂ ഒരു ഓട്ടോറിക്ഷ ഓടിയാൽ.
ആ
അപ്പം നമ്മളത് ഒരു ഇതായിക്കൊണ്ടെന്നാൽ നമ്മളത് എന്തായാലും കിട്ടിയാൽ കടം വീട്ടാന്നുള്ള അത്രയും ഭാരം ഭർത്താവിന് കുറഞ്ഞിട്ടും.
അത്രയും ഭാരങ്ങൾ കുറയും, കുറഞ്ഞിട്ടും. പിന്നെ മക്കളൊക്കെ എങ്ങനെ?
മക്കൾ 3 പെൺകുട്ടികളാണ്.
ആ ആ മോനെന്താ ജോലി?
ഒരു മോനുണ്ട്. മോന് ഗൾഫിലാണ്. പക്ഷെ ഓൻ പോയ കടം തന്നെ വീടിയിട്ടില്ല.
അതെ. ആ ആ മക്കളൊക്കെ കെട്ടിച്ചോ?
ഹൗസ് ഡ്രൈവറാണ്. മക്കളെ മൂന്നാളെയും കെട്ടിച്ച്.
കെട്ടിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ ഇറങ്ങിയത്.
ഒരു മോള് വീട്ടിൽ തന്നെയാണ്, 2 കുട്ടികളുമുണ്ട്.
ആ
അപ്പോൾ ആ മോക്ക് വീടായിട്ടില്ല.
ആ അങ്ങനെയൊക്കെ.
അപ്പം അങ്ങനൊക്കെ ഉള്ള പ്രശ്നം.
അപ്പോൾ അങ്ങനെ കച്ചവടം ഇറങ്ങിയാണ്. കച്ചവടമൊക്കെ നടക്കണ്ടോ?
ആ, കച്ചവടം നടക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
ഇവിടെ ഇപ്പം എത്ര ദിവസത്തെ പറഞ്ഞേ?
ഇവിടെ ഒരാഴ്ചയായി, ഒരാഴ്ച.
ഒരാഴ്ച അല്ലേ? അപ്പോൾ എത്ര മണിക്ക് അവിടെ വരല്ലേ?
ഇവിടെ 10 മണിക്ക് വരും, ഒരു 2:30 ആകുമ്പോൾ പോകും.
ആ, 10 മണിക്ക് വന്നാൽ 2:30 ആകുമ്പോൾ പോലെ.
പോകും.
അപ്പോൾ ഇത് നമ്മളെ ഈ നുറുക്കും ഈ മറ്റേ ചിപ്സൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കണ?
ആ, ഒക്കെ ഞാൻ വീട്ടിലുണ്ടാക്കണതാണ്.
അച്ചാറ് എല്ലാ
എല്ലാ ഫുള്ള് അച്ചാറുകളും ഞാൻ ഉണ്ടാക്കണ.
വീട്ടിലടിച്ചുണ്ടാക്കണ അല്ലേ?
ആ ആ,
അപ്പം ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും.
ഇവിടെ കൊടുന്ന് വിൽക്കും.
അപ്പോൾ പിന്നെ ഇതിന് മുന്നേ എവിടെയെങ്കിലും എവിടെ ഏരിയയിലേന് പിന്നെ അവിടെ എന്തായിരുന്നു പാട്?
തെയ്യാല. ആ, അവിടെ കുഴപ്പമില്ല. അവിടെ ഇവിടെയാണ് മെച്ചം.
അവിടെ മെച്ചം ഈ ഭാഗത്ത് തന്നെ അല്ലേ? ഓക്കെ. അപ്പോൾ അതെ, പിന്നെ ഓർഡർ കാര്യങ്ങളൊക്കെ
ശരിയാക്കി കൊടു. ബീഫ് അച്ചാറ്, മീനച്ചാറൊക്കെ ഓർഡർ പ്രകാരം അതും ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
അതെ, അത് ഓർഡർ ഫോൺ നമ്പർ വിളിച്ചാൽ, അത് ഫോൺ നമ്പർ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ.
ആ, ഫോൺ വിളിച്ചാൽ. ആ
അപ്പോൾ വിളിച്ചാൽ നിങ്ങളത് ഉണ്ടാക്കി കൊടുക്കും, സൈറ്റിൽ എത്തിച്ചു കൊടുക്കൂലേ?
ആ ആ, കൂടുതലുണ്ട്.
കൂടുതലുണ്ടൊക്കെ ഉണ്ടെങ്കിൽ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
ആ,
അപ്പോൾ സുഹൃത്തുക്കളെ, പല ഐറ്റംസ് അച്ചാറുണ്ട് കേട്ടോ. മാങ്ങച്ചാറ്, ചീരാപ്പറങ്കൂൾ അച്ചാറില്ലേ നമ്മൾ പറഞ്ഞേ, ആ അച്ചാറുണ്ട്, ഇഞ്ചിയുണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെന്താ
കൈപ്പങ്ങ,
അച്ചാറുകളൊക്കെ ഒന്ന് പറഞ്ഞാണി.
കൈപ്പങ്ങ, മുളകച്ചാറ്, ചേന അച്ചാറ്, ഈത്തപ്പഴം തനിച്ച്, ഈത്തപ്പഴം ചെറുനാരങ്ങ, പിന്നെ മാങ്ങ തനിച്ച്, മാങ്ങയും ചെള്ളിയും ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ ഈത്തപ്പഴം ചെറുനാരങ്ങ, ചെറുനാരങ്ങ തനിച്ചുണ്ട്. പിന്നെ ചേന, മുളകച്ചാറൊക്കെ ഉണ്ട്.
അപ്പോൾ അത് ഈ ബീഫ് ഉണ്ടോ?
ആ, ബീഫുണ്ട്.
ബീഫിൻ്റെ അച്ചാറുണ്ടല്ലേ?
ബീഫ്, മീൻ ഒക്കെ ഉണ്ട്.
ആ,
അതൊക്കെ ഓർഡർ സ്വീകരിച്ച് കണ്ട് ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കൂല ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ, നമ്മൾ കരിമ്പിൽ, കക്കാട് കരിമ്പിൽ ഭാഗത്ത് നിന്നൊരു കാഴ്ച ഒരു ഇത്ത അച്ചാറും വിഷമം കണ്ടപ്പോൾ അപ്പോൾ നമുക്കൊരു വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ വന്നിരിക്കില്ലല്ലോ. നമ്മൾ പൊതുവേ കാണുന്നതാണ് പലയിടത്തു നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ബിരിയാണി, അതുപോലെ പല കച്ചവടങ്ങൾ ചെയ്യണത്. അപ്പോൾ ഇത്താൻ്റെ ഒരു പ്രയാസം എന്താണെന്ന് നമ്മൾ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ കച്ചവടം ചെയ്ത് തന്നെ ആ ക്യാഷ് ഉണ്ടാക്കി വീട്ടിലെ പോറ്റാൻ, വീട്ടിലെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടി അച്ചാർ കച്ചവടമായിട്ട് വന്നതാണ്. നമ്മളത് കറക്റ്റ് സൈറ്റ് എന്നും ഇവിടെ ഉണ്ട്. ഇപ്പോൾ 8 ദിവസമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കക്കാട് നിന്ന് വരുമ്പോൾ നമ്മുടെ കരിമ്പിൽ ഭാഗത്തെത്തുമ്പോൾ, അതായത് കക്കാട് നിന്ന് കോട്ടക്കൽ റോഡിന് കരിമ്പിൽ ഭാഗത്ത് സർവീസ് റോഡ് വന്നു കഴിഞ്ഞാൽ ഈ മസ്ജിദിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ കക്കാട് നിന്നും ഇങ്ങനെ വന്ന് ഈ മസ്ജിദിൻ്റെ മുൻവശത്താണ് ഇത്ത ഈ അച്ചാറിൻ്റെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതുവഴി കടന്നു പോകുമ്പോഴൊക്കെ ഈ ഒന്ന് അച്ചാറൊക്കെ മേടിച്ചൊന്ന് സഹകരിച്ച് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഇത്താൻ്റെ സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ.
മാങ്ങ
അപ്പോൾ ഇത് വീട്ടിൽ വെച്ചാണ് ഇതിൻ്റെ ചിപ്സും അതുപോലെ തന്നെ അച്ചാർ, പല ഐറ്റം അച്ചാറുകളുണ്ട്.
പിന്നെ ചെറുനാരങ്ങ 50, ഈത്തപ്പഴം 80, ചെറുനാരങ്ങ ഈത്തപ്പഴം 70.
ഓർഡർ ഉള്ളവർക്ക് ആ നമ്പർക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് 8 ദിവസത്തോളമായി കച്ചവടം ചെയ്യുന്നതാണ് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ്. ഇതുപോലുള്ള മറ്റു വീഡിയോയുമായിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്, ഇൻഷാ അല്ലാഹ്.